കേറി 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 കേറി. നിങ്ങൾ പുറത്തേക്കല്ലേ?
അത് നമുക്ക് ഏതാണ് സ്ഥലം ഉണ്ടാവും എല്ലാവരും.
വണ്ടി തന്നെ അവിടെ തന്നെ കിടന്നോട്ടെ. വണ്ടികളൊക്കെ.
ഈശ്വരനാണിന്ധനം, ഈശ്വരനാണിൻബലം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ. നന്മ ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിധിക്കും സ്തുതി. ഞങ്ങളുടെ കുടുംബങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിനും സഹകരണങ്ങൾക്കും ഈ ഉടമ്പടി അടിസ്ഥാന.
ഉടമ്പടി. ദൈവകൃപയാലും ബന്ധുമിത്രാദികളുടെ പ്രാർത്ഥനയാലും തിരുസഭയുടെ നട നടപടിക്രമമനുസരിച്ച് കുണ്ടൂർ മേരി ഇമാക്കുലേറ്റ് ഇടവകാംഗം മാളിയേക്കൽ ഫ്രാൻസിസ് ബീന ദമ്പതികളുടെ മകൻ ആൻഡോ ഫ്രാൻസിസും കോട്ടപ്പുറം സെൻറ്റ് മൈക്കിൾസ് കത്തീഡ്രൽ ഇടവകാംഗം കൂളിയത്ത് സാംസൺ മരിയ ദമ്പതികളുടെ മകൾ അമൃത സാംസണും തമ്മിലുള്ള വിവാഹ ഉടമ്പടി ഇരു കുടുംബങ്ങളും ചേർന്ന് ഈ ചടങ്ങിൽ വെച്ച് വിശുദ്ധ ബൈബിൾ സാക്ഷിയാക്കി ഉ- ഉറപ്പിച്ചതായി അറിയിക്കുന്നു. മനസ്സമ്മതം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനേഴാം തീയതി ശനിയാഴ്ച കോട്ടപ്പുറം സെൻറ്റ് മൈക്കിൾസ് കത്തീഡ്രൽ പള്ളിയിലും വിവാഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച കുണ്ടൂർ മേരി ഇമ്മാക്കുലേറ്റ് പള്ളിയിലും വെച്ച് നടത്തുവാൻ തീരുമാനിച്ച് ഉടമ്പടി ചെയ്തിരിക്കുന്നു. മാളിക്കൽ ഫ്രാൻസിസ്.
യാലും ബന്ധുമിത്രാദികളുടെ പ്രാർത്ഥനയാലും തിരുസഭയുടെ നടപടിക്രമം അനുസരിച്ച് കുണ്ടൂർ മേരി ഇമാക്കുലേറ്റഡ് ഇടവാംഗം മാളിയേക്കൽ ഫ്രാൻസിസ് ബീന ദമ്പതികളുടെ മകൻ ആൻഡോ ഫ്രാൻസിസും കോട്ടപ്പുറം സെൻറ്റ് മൈക്കിൾസ് കത്തീഡ്രൽ ഇടവാംഗം കൂളിയത്ത് സാംസൺ മരിയ ദമ്പതികളുടെ മകൾ അമൃത സാംസണും തമ്മിലുള്ള വിവാഹ ഉടമ്പടി ഇരു കുടുംബങ്ങളും ചേർന്ന് ഈ ചടങ്ങിൽ വെച്ച് വിശുദ്ധ ബൈബിൾ സാക്ഷിയാക്കി ഉറപ്പിച്ചതായി അറിയിക്കുന്നു. മനസ്സമ്മതം ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനേഴാം തീയതി ശനിയാഴ്ചയും അപ്പുറം സെൻറ്റ് മൈക്കിൾസ് കത്തീഡ്രൽ പള്ളിയിലും വിവാഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച കുണ്ടൂർ ഇമാക്കുലേറ്റഡ് പള്ളിയിലും വെച്ച് നടത്താൻ തീരുമാനിച്ച് ഉടമ്പടി ചെയ്തിരിക്കുന്നു. സാംസൺ.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുന്നതാണ്. കേക്ക് ഇരിക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്യാനായിട്ട് ആൻഡോ ചേട്ടനെയും അമർദേശനെയും ക്ഷണിക്കുകയാണ്.
ഒന്ന് ഒരുമിച്ച് കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
പറഞ്ഞോ.
അവരുടെ ലവ് അവരെ കേക്കിന്റെ രൂപത്തിൽ കൈമാറുകയാണ്.
ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്
ഇനി ചേച്ചി ചേട്ടന്റെ ഫാമിലിക്കും ചേ- ചേട്ടൻ ചേച്ചിയുടെ ഫാമിലിക്കും കേക്ക് കൊടുക്കണം.
എടുത്തോ, എടുക്ക.
എല്ലാവരും ഒന്ന് കൈയടിക്ക്.
അമ്മച്ചി കയറി വന്ന്, അമ്മച്ചി കയറി. ആ, ഓക്കെ. ഇനി കൊച്ചിനോട്, ഇനി ചേച്ചി ഇങ്ങോട്ട് കയറി. അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് പോകരുത്. അങ്ങോട്ട് കൊച്ചിന് ഇതിനകത്ത്. ആ, ഓക്കെ ഓക്കെ. ഞാൻ പറഞ്ഞു പറഞ്ഞു.
ഇനി ചേട്ടൻ ചേച്ചിയുടെ ഫാമിലിക്ക് കൊടുക്കുന്നതാണ്.
ടിഷ്യൂ കൊടുത്തു. അമ്മച്ചി ആ, ഓക്കെ. അവിടെ നിന്ന് അവിടെ അമ്മച്ചിന് കൊടുത്തേ. അമ്മച്ചി കയറി. അപ്പൊ ചാ ചെയ്യില്ല കേട്ടോ, ഒരു സെക്കൻഡ് പറഞ്ഞോ. ഇവിടെ ഇവിടെ മോനൊന്ന് അമ്മച്ചിനെ നോക്കി, അപ്പച്ചനൊന്ന് മോനെ നോക്കി, ഒന്ന് നോക്കി, മോനെ നോക്കി.
പ്രതീക്ഷിതമായിട്ടുള്ളൊരു ടാസ്ക്കാണ് എനിക്ക് തന്നിരിക്കുന്നത്. ഏ ഞാൻ ഇതിനെക്കുറിച്ച് ചീത്തയായിട്ടുള്ളത് ഒന്നും പറയുന്നില്ല ഇപ്പൊ തൽക്കാലം. ഏ നല്ല വാക്കുകൾ. എന്തായാലും രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം ഇന്ന് മനോഹരമായിട്ട് ഇവിടെ നടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ ആദ്യമായിട്ട് രണ്ടുപേർക്കും പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങളും പ്രാർത്ഥനാശംസകളും നേരുകയാണ്. ആൻഡുകൂട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആള് വളരെ സൈലന്റ് ആയിട്ടുള്ള, ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്.
വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഉം. വളരെ മിടുക്കനാണ്. ഏഹ് എന്ത് കാര്യങ്ങളിലും. ഏഹ് ഇപ്പൊ കുറച്ച് നാളായിട്ട് ചിലപ്പോൾ അയലക്കത്തുകാർ പോലും കണ്ടിട്ട് കുറച്ച് നാളായിട്ടുണ്ടാവും. ഏഹ് ആളങ്ങനെ കാണാറില്ല. ഹെൽമെറ്റും വെച്ച് ഒറ്റ പോക്കാണ്. വണ്ടിയും ഏതാണ്ട് അതിനനുസരിച്ചാണ്. ആരെ പോണേന്നോ ഏഹ് എവിടേക്ക് പോണേ ഒന്നും അറിയില്ല. അപ്പൊ എന്തായാലും ആള് പിന്നെ ആൾക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത് തമിഴ് സിനിമ കാണുന്ന ഏ ഞാൻ ഏ വിജയ് ഫാനാണ്. അമൃതേനെ കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. അമൃത ഒരു കലാകാരിയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഉം, ആ, പടം വരയ്ക്കുന്നു നല്ലതായിട്ട് നന്നായിട്ടൊക്കെ എന്ന് കേട്ടിട്ടുണ്ട്. ഏഹ് അപ്പൊ ആൻറ്റുകൂട്ടൻ നല്ല സൽസ്വഭാവിയും ഏഹ് പിന്നെ വേറെ എന്തൊക്കെയാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ? ഏഹ് അപ്പൊ ഈ അവസരത്തിൽ എല്ലാവർക്കും ഏ, കുടുംബാംഗങ്ങൾക്കും രണ്ട് ഫാമിലിയുടെയും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഏ, തുടർന്നും നമ്മുടെ പ്രാർത്ഥന അവർക്ക് വേണ്ടി ഉണ്ടായിരിക്കണം. അവരുടെ ജീവിതം മനോഹരമാകട്ടെ, ഏ, നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ആൻഡുവിൻ്റെയും വലിയൊരു തീരുമാനത്തിന് ആദ്യം തന്നെ വലിയ കയ്യടി കൊടുക്കുക. പരസ്പരം ആ, ചേർന്നുള്ളൊരു ജോഡി തന്നെയാണ്. പരസ്പരം സ്നേഹിക്കാനും ആ, ഈ തീരുമാനം ഇനി മരണം വരെ കാത്തു സൂക്ഷിക്കാനും ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. ഈ അമൃതേനെ കുറിച്ച് എനിക്ക് ആന്റനെ കുറിച്ചൊന്നും അറിയത്തില്ല. അമൃതേനെ കുറിച്ച് ഇവിടെ കുറച്ച് സൂചിപ്പിച്ചെന്ന് പറഞ്ഞാണ് റോഹിത് ചേട്ടൻ. വലിയ കലാകാരിയാണ്. ഏതായാലും ആന്റോന് വലിയ ഭാഗ്യം തന്നെയാണ്. പിന്നെ അത്യാവശ്യം പഠിക്കുകയൊക്കെ ചെയ്യും. വലിയ കുറുമ്പുകളൊന്നും അധികമില്ലാത്ത കുട്ടിയാണ്. വലിയ എന്താ പറയുക, ആർഭാടോ ആഘോഷമോ ഏഹ് എന്താ ഫാഷൻ അതൊന്നും വലിയ താല്പര്യമില്ലാത്ത കൊച്ചാണ്. ഞങ്ങളുടെ പിള്ളേരൊക്കെ നേരെ മറിച്ചാണ് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. നല്ല കുട്ടി. ഏതായാലും ആൻഡോൻ്റെയും ഭാഗ്യം അമ്മുവിൻ്റെയും, അമ്മ ഞങ്ങൾ അമ്മൂന്നാണ് കേട്ടോ വിളിക്കണേ, വായന അങ്ങനെ വരത്തുള്ളൂ. അപ്പോൾ അമ്മുവിൻ്റെയും ഭാഗ്യമാണ്. ഈ ഭാഗ്യം എന്നും അവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. അപ്പച്ചൻ, മരിയ, എല്ലാവർക്കും നമസ്കാരം.